ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ ഹോട്ടലിൽ റെസ്റ്റോറന്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, പത്തിരുപത്തി ആറ് കേസുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് അയ്യായിരം പതിനായിരം ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ പത്തിരുപത്തി ആറ് പേര് എൻ്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ളൊരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നുള്ളൂ.
Boche എന്താണ് ഇന്നലെ ഇറങ്ങാത്തത്? ഇന്നലെ എന്താണ് ഇറങ്ങാത്തത്? ഇന്നലെ എന്താണ് ഇറങ്ങാത്തത്?
ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ ഹോട്ടലിൽ റെസ്റ്റോറന്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, പത്തിരുപത്തി ആറ് കേസുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് അയ്യായിരം പതിനായിരം ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ പത്തിരുപത്തി ആറ് പേര് എൻ്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ളൊരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നുള്ളൂ.
ബോബി, അതൊരു കോടതി അലക്ഷ്യമല്ലേ? അങ്ങനെ ജാമ്യം കിട്ടിയിട്ട് പുറത്തിറങ്ങാത്ത ഒരു കോടതി അലക്ഷ്യമല്ലേ? ജാമ്യം അനുവദിച്ചിട്ടും പുറത്തിറങ്ങാത്ത കോടതി അലക്ഷ്യമല്ലേ?
ഇവിടെ കോടതി ലക്ഷ്യമല്ലല്ലോ,
അത് കോടതി അലക്ഷ്യമല്ലേ?
കിട്ടിയത് നേരം വൈകി ഇന്നാണ് കിട്ടിയതെന്നാ പറഞ്ഞത്. കടലാസ്.
അല്ല, ബോച്ചെ ഇന്നലെ ഇറങ്ങാതിരുന്നല്ലേ? ബോധപൂർവം ഒരു തന്ത്രമായിരുന്നില്ല, ഇതൊരു നാടകമായിരുന്നില്ല ബോച്ചെ.
നിങ്ങൾ അദ്ദേഹത്തെ ശല്യം ചെയ്യാതിരിക്കും. ഇറങ്ങണ്ടെന്ന് പിടിച്ചിട്ടില്ല. കുറച്ചു പേർക്ക് ജാമ്യം കിട്ടി, പൈസ ഇല്ലാത്തതുകൊണ്ട് അവർക്കുള്ള ഒരു പൈസ അറേഞ്ച്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
നാടകമായിരുന്നില്ലേ അത്? ബോച്ചെ ഇപ്പൊ ഹൈക്കോടതി വീണ്ടും വിളിപ്പിച്ചിട്ടുണ്ട് കേസ്.